ഹായ് എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, രാവിലെ തന്നെ പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ഞങ്ങൾ രാവിലെ തന്നെ എഴുന്നേക്കാൻ ഒരു ഒമ്പത് മണി കഴിഞ്ഞിട്ട് രണ്ടാളും ഉം, പല്ലൊക്കെ തേച്ച് ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ, ഇന്ന് ഒരു വെറൈറ്റി വീഡിയോ, ഒരു ഡേ ഫുൾ വിത്ത് മീ, എന്റെ കൂടെ ഒരു ദിവസം ഫുള്ള് ഉള്ള ഒരു വീഡിയോ, ഞാൻ എന്തൊക്കെ ചെയ്യുന്നത്, എവിടെയൊക്കെ പോകുന്നത്, എങ്ങനെയൊക്കെയാണ് എന്നുള്ള ഒരു വീഡിയോ ആണ്. അപ്പം ഫുള്ളായിട്ട് വീഡിയോയിലേക്ക് പോകാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം കുഞ്ഞാറ്റുണ്ട്. കുഞ്ഞാറ്റ രാവിലെ തന്നെ എണീച്ചിട്ട് എന്താണ് ഈ പരിപാടി? ഇത് എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണ്. ഞാൻ വ- രാവിലെ ഇവിടെ വന്നാലും പിന്നെ വൈകുന്നേരം പണിയൊക്കെ കഴിഞ്ഞ് വന്നാലും ഇത് തന്നെ അവസ്ഥ. ഉം. നീ ബ്യൂട്ടീഷ്യനാ, ബ്യൂട്ടീഷ്യൻ. അപ്പം ഞങ്ങളെ രാവിലെ തന്നെ പരിപാടി എന്താ വെച്ചാൽ ഞങ്ങൾക്ക് മീനിനെ എന്നൊക്കെ നോക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ദാ അവിടെ ഒരു ഉം, പ്ലാവ് തൈ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അത് ആമിനത്താത്തയ്ക്ക് വേണമെന്ന് പറഞ്ഞിട്ട് പഞ്ചായത്തിലെ കൃഷിഭവനിൽ നിന്ന് വാങ്ങിച്ചതാണ്. അതൊന്ന് അവിടെ എത്തിച്ചു കൊടുക്കണം. രാവിലെ തന്നെ ഞങ്ങൾ എഴുന്നേറ്റ പാടെ തന്നെ നേരെ ഇതാ ഇവിടേക്കാണ് വരിക. ഇവിടെ നമ്മളെ മീൻ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കും. അപ്പോൾ അവരൊക്കെ അവിടെ ഉണ്ട്. എന്നിട്ട് അവരൊക്കെ കണ്ടതിന് ശേഷം നേരെ അവർക്ക് തീറ്റിട്ട് കൊടുക്കണം. അതിന്റെ മുന്നേ ആയിട്ട് നമ്മൾ ഡയറക്റ്റ് ആമിനത്താത്തന്റെ വീട്ടിൽ പോകാം. ആ അപ്പോൾ പിന്നെ പോകാം. ചെടിയും പിടിക്കണം, കുഞ്ഞാറ്റിനെ എടുക്കണം. ഹി, ചീർപ്പ് കൊണ്ടാടി പോകുന്നത് ആമിനത്താത്തന്റെ അടുക്ക്. യെസ്, കണ്ടോ ചെടി വെള്ളത്തിലൂടെ നടക്കണം എന്ന് പറഞ്ഞിട്ട്. ചേരട്ടാ സൈഡിൽ കൂടെ പോരി, കണ്ട് കുഴപ്പമില്ല, നടന്നോ. അതിനെ കണ്ടിട്ടേ വാ, അപ്പണ്ട് ഇവിടെ വാ. ഇതിനെ കണ്ടിട്ട് പേടിച്ച് മുന്നോട്ട് നടക്കടി. ആ യെസ്, ഇതിനെ കണ്ട് പേടിച്ചു ഞാൻ. ഞങ്ങളെ നയാഗ്ര വെള്ളച്ചാട്ടമാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉം, ഇവിടെ ആരുമില്ലേ? ഒന്ന് നോക്കാം, ഇവിടെ കൊടുക്കണം.
ആ, നീ വന്നില്ലേ? ആ,
എവിടെ പോയി അമിതാത്ത?
തൊഴിലുറ തൊഴിലുറപ്പിന് പോയി.
തൊഴിലുറപ്പിന് പോയോ? ഞങ്ങളിതാ ചെടിത്തയ്യായിട്ട് വന്നതാണ്.
ആ, തുറക്കല്ലേ? തുറന്നിട്ടാണെങ്കിൽ അത് വീണു പോകും.
ആ അത് വിൽക്കൂലേ? വേറെന്താ വർത്താനോ? വീഡിയോ എടുക്ക, വീഡിയോ.
എന്താ?
അപ്പൊ ഇവനെ കാണണ്ടല്ലേ? ഉം. ഞങ്ങള് ചെടിത്തയ്യും കൊണ്ടുവച്ച് വന്നതാ.
ആ,
അതിൻ്റെ അതല്ലേ?
എന്താ രണ്ടെണ്ണം
ആ റംബൂട്ടാനല്ലേ? എടി എനിക്ക് റംബൂ റംബൂട്ടാൻ വേണോ?
ഏ.
ഏ എവിടെ റംബൂട്ടാൻ? ഇവിടെ ഉള്ള ഇമല് ഫുള്ള് ഉണ്ടായില്ലേ? ആ ഞാൻ റംബൂട്ടാൻ പറിക്കാം. കായ് നമ്മളോട് റംബൂട്ടാൻ പറിച്ചോളാൻ പറഞ്ഞ് ഇതില് ഫുള്ള് റംബൂട്ടാൻ ഉണ്ടായിട്ടുണ്ട്. കുഞ്ഞാ വീണ് എടുക്കാൻ നോക്കണേ, അവിടെ നിന്നോ. വാ, അങ്ങനെ ഇവിടെ നമ്മൾ റംബൂട്ടാൻ പറിക്കാൻ പോവാണ്. ഒരു മഞ്ഞ കളറായതാണോ പഴുത്ത്? ആ ഓക്കെ, മേലോട്ടല്ലേ പഴുത്തല്ലേ ശരിക്കും?
ഏ റംബൂട്ടാൻ നല്ലോണം ഉണ്ടല്ലേ? റംബൂട്ടാനെ
എന്നെങ്ങനെ വിളിച്ചു?
നിന്നെ എങ്ങനെ പിടിക്കാനാ? നീ നടന്നു. ഓക്കെ, നടക്കൂ.
ആ കയ്യില്ല.
റംബൂട്ടാൻ കിട്ടി. എന്നാ റംബൂട്ടാൻ വേണം. എന്നാ
റംബുട്ടാൻ കയ്യിൽ പിടിച്ചോ, എന്നാ പിന്നെ എനിക്ക് പിടിക്കാലോ.
എന്നാ ഞാനെങ്ങനെ പിടിക്കുന്നു, പിന്നെ എന്നെ എങ്ങനെ പിടിക്കുന്നു? മീനൊക്കെ പോയില്ലേ? കുറച്ച് മീനേ ഉള്ളൂ. എന്നാ പോയറൊക്കെ. Thank you. തീത്തയ്ക്ക് മുന്നൂറ് റുപ്യ കേട്ടാ, മുന്നൂറ് റുപ്യ. സൂപ്പർ. അവർ വലിയ ചക്കണ്ടാന്നൊക്കെ പറഞ്ഞിട്ടാ തന്ന്. എന്താടി പരിപാടി? മതി മതി, അമ്മ കാണണ്ട, എനിക്ക് തല്ല് കൊള്ളു. അടിപൊളി. നമ്മളെ വീട്ടിലെ ചെടികൾ കണ്ടു. ചെടികൾ ഇതൊക്കെ പുല്ല് പിടിച്ച് കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. അവിടെ കിട്ടോ, അവിടെ നമ്മളെ ഇതാ കറ്റാർവാഴ ചെടികളുണ്ട്. ഇവിടെ പിന്നെ ദിവ്യൻ്റെ സാമ്രാജ്യം. ഇത് പിന്നെ അമ്മ നട്ടതാ കപ്പ കപ്പ. ഒമ്പതരയായിട്ടാ പോകാനായി. ഇതാ അവിടെ ചായ റെഡി. എന്താ ദോശ, ചെറുപയറ്, ചായ. കുഞ്ഞാ കുടിയാ? അതെന്തിനാ? ഞാനെന്താ അവിടെ ചേറാണ്, അപ്പുറത്തെ ദിവ്യൻ്റെ ഇതിൻ്റെത്. അപ്പോൾ അതിന് കച്ചറ ഉണ്ടായതാണ്. അപ്പോൾ കുഞ്ഞേ വേഗം ചായ കുടിക്കാം.
എന്നെ തന്നെ ഇരിക്കണ്ട.
അപ്പം ചായ കുടിച്ചിട്ട് കാണാം. ഞാൻ കുളിച്ച് വന്ന് റെഡിയായി. കുഞ്ഞാട്ടെ എന്നാ പപ്പ ഇറങ്ങട്ടെ? പോട്ടെ ചേട്ടാ, ബൈ ബൈ. നമ്മളെ വണ്ടി എടുക്കണം. പൂച്ച കയറുന്നതിന് ഇതൊക്കെ എടുത്ത് വെച്ചതാട്ടോ. അവിടെയൊക്കെ അലങ്കോലമായി കിടക്കാണ്ട്. നമ്മളെ ബൈക്ക് ഇതാ, അവനൊന്ന് റെഡിയാക്കി എടുക്കണം. പത്ത് പതിനാലായിരം ഉറുപ്പ്യ വേണം, അതാണ് പ്രശ്നം. അപ്പോൾ നമ്മൾ ഇതുമ്മലാട്ടോ പോവാ. നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങി വീട്ടിൽ നിന്ന് റോട്ടിലോട്ടുള്ള വഴിയാണ് ഇപ്പൊ കാണുന്നത്. എന്താ മക്കളെ, സംഭവം അടിപൊളിയാണ്. മഴയൊക്കെ പെയ്തിട്ട് ഇങ്ങനെ അലങ്കോലമായി കിടക്കുന്നു. നമ്മൾ നേരെ സർവീസ് റോഡിലേക്ക് കയറി. ഇതാണ് ഞങ്ങളെ സർവീസ് റോഡ്. അത്യാവശ്യം നല്ല രീതിയിൽ ടാറൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ സർവീസ് റോഡിന് നമ്മൾ നേരെ പുല്ലായിമേട്, പൂനൂർ, കട്ടിപ്പാറ, കന്നൂട്ടിപ്പാറ ഹൈവേ കിടന്നിരിക്കുകയാണ്. യെസ്, ഇതിങ്ങനെ നീണ്ടു പോകും. നല്ല അടിപൊളി കാഴ്ചകളാണ്. രണ്ട് സൈഡിൽ റബ്ബർ തോട്ടം കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളി അടിപൊളി. നമ്മൾ പോകുമ്പോ ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളെ കാണാം. അടിപൊളി. നമ്മൾ നേരെ ഹൈവേയിലേക്ക് ഹൈവേ ഇതാണ് മെയിൻ ഹൈവേ കേട്ടോ. N H N H N H Kattippara Poonoor, Poonoor Kattippara N H. അടിപൊളി റോഡാണ്, പിന്നെ അടിപൊളി വ്യൂ ആണ്. ഇവിടെയുള്ള റബ്ബറുകളൊക്കെ മുറിച്ച് മാറ്റിയ കേസ്, റബ്ബറുകളൊക്കെ മുറിച്ചു തുടങ്ങി.
ആ നല്ല റബ്ബറൊക്കെ മുറിച്ച് ഏകദേശം നമ്മളെ വീട്ടിൽ നിന്ന് പത്ത് കിലോമീറ്ററിന്റെ അടുത്തുണ്ട് ഞാൻ വർക്ക് ചെയ്യുന്ന കട്ടിപ്പാറ ഗ്രാമപഞ്ചായത്തിലേക്ക്. നമ്മളിപ്പോ കട്ടിപ്പാറ ടൗണിലേക്ക് എത്താണ്. ഫുള്ള് മല കേട്ടോ അവിടെ. മലകളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണ് കട്ടിപ്പാറ എന്ന് പറയുന്നത്. ഇതാണ് അങ്ങാടി. ഈ കാണുന്നതാണ് കട്ടിപ്പാറ ടൗൺ. ആകെ ഇത്രേ ഉള്ളൂ കേട്ടോ. പഞ്ചായത്തിൽ എല്ലാ ദിവസവും മഴ കേട്ടോ. താമരശ്ശേരി ഓൾറെഡി മഴയാണ്, എന്നാൽ പോലും താമരശ്ശേരിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് എല്ലാ സമയത്തും മഴ പെയ്യുന്ന ഒരു സ്ഥലമാണ്. ഇതാണ് നമ്മളെ കട്ടിപ്പാറ പഞ്ചായത്ത്. അപ്പോൾ ഇതിൻ്റെ മുന്നിൽ എന്തോ ധർണ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ വണ്ടി, ഗ്രാമപഞ്ചായത്തിൻ്റെ വണ്ടി. ഈ വണ്ടിയിലാട്ടോ ഞാൻ ഡ്രൈവറായിട്ടുള്ളത്. അടിപൊളി. ഓഫീസുകൾ ജീവനക്കാരില്ലാത്തതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ലീഗ് നടത്തുന്നൊരു ധർണയാണിത്. അടിപൊളി. നമ്മളെ പഞ്ചായത്തിലെ എസും എച്ച് I ആട്ടോ ഇങ്ങനെ കുറച്ച് പോസ്റ്ററായിട്ട് ഇങ്ങനെ നടക്കുകയാണ് അവർ. നമ്മുടെ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ശുചിത്വമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പോസ്റ്ററുകൾ പഞ്ചായത്തിലെല്ലാ സ്കൂളുകളിലും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട അംഗനവാടികൾ സ്ഥാപനങ്ങളിലൊക്കെ എത്തിക്കുകയാണ്. അപ്പം ഇന്ന് നമ്മളെ വണ്ടിയിൽ കട്ടിപ്പാറ നസ്രത്ത് സ്കൂളിലേക്കാണ് ഫസ്റ്റ് നമ്മൾ വന്നിട്ടുള്ളത്. എന്തോ ഒരു പരിപാടി നടക്കുക വന്ന് രാജാവിനൊക്കെ കാണാം. ഏഹ് മാലാഖമാരൊക്കെ ഉണ്ട്. നമ്മളെ പഞ്ചായത്തിൻ്റെ ആംബുലൻസ് ആട്ടോ, M K Raghavan M P അനുവദിച്ചിട്ടുള്ള ആംബുലൻസ് ഡ്രൈവർമാർ.
ഈ വെള്ള ഷർട്ടിട്ടാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റ് പ്രേംജി ജെയിംസ്. മറ്റേത് കൂടെ ഉള്ളത് ഷാഹിദ് എളേറ്റിൽ എന്ന് പറയും. പുള്ളി ഒരു സ്പീക്കറാണ് കേട്ടോ. അപ്പോൾ പുള്ളി ആയിട്ടുള്ളൊരു പരിപാടിക്ക് വേണ്ടിയിട്ട് വന്നതാണ് നമ്മുടെ അമ്പായത്തോട് സ്കൂളിൽ. അപ്പം സ്കൂളിലെ പരിപാടി കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഇറങ്ങും.
അവിടെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് വന്ന് ചോറൊക്കെ കഴിച്ച് ഇന്നത്തെ ദിവസം ഒരു ഉച്ചയായിട്ടുണ്ട്. ഇനിയും കംപ്ലൈൻറ്റ് ചെക്കുമായിട്ട് ഇറങ്ങിയതാണ്. അപ്പം പരാതികൾ പഞ്ചായത്താണല്ലോ, പരാതികൾ ഉണ്ടായിക്കൊണ്ടേ നിൽക്കും. അപ്പോൾ അത് നോക്കാൻ വേണ്ടി വന്നതേ ഉള്ളൂ, കാണിച്ചു തരാം. പിന്നെ ഇപ്പോഴത്തെ എൻ്റെ പരിപാടി എന്താണെന്ന് ചോദിക്കുന്ന കുറേ ആളുകളുണ്ട്. വർക്ക് എടുക്കലില്ലേ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. വർക്ക് എടുക്കലുണ്ട്, ഫോട്ടോ ക്യാമറ വർക്കുകൾ എടുക്കലുണ്ട്. നമ്മളെ ടീം തന്നെ ഉണ്ട്. അതിലുപരി നമ്മൾ തന്നെ വർക്ക് ചെയ്യാറുണ്ട് ശനി ഞായറൊക്കെ. ആ സമയത്ത് ഒന്നെങ്കിൽ രണ്ടാം ശനി അങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ നമുക്ക് എങ്ങനെയായാലും ഒഴിവായിരിക്കും. അല്ലാതെ വരുന്ന വർക്കുകൾ ചിലപ്പോൾ ഞാൻ ഇവിടുന്ന് ലീവ് എടുക്കും. നമുക്ക് ലീവൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതെടുത്തിട്ട് പോയി ചെയ്ത് കൊടുക്കലാണ് കൂടുതലുള്ളത്. പിന്നെ അല്ലാതെ വരുന്നത് ഇട ദിവസമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ടീമുണ്ട്, പിള്ളേരുണ്ട്. അപ്പോൾ അവർ പോയി ചെയ്ത് വരുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഓക്കെ, ഇവിടെ വർക്ക് ചെയ്യുന്നത് കൊണ്ട് വർക്ക് എടുക്കുന്നില്ല എന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട. വർക്ക് എടുക്കുന്നുണ്ട്. വർക്കൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കുക കേട്ടോ. നമ്പർ അടിയിലുണ്ട്, നമ്മളെ നമ്പർ തന്നെയാണ്. ഓക്കെ, പരാതി നോക്കി വരുന്ന രണ്ടാളുകൾ നമ്മളെ സാറുമാരാട്ടോ. അടിപൊളി. നമ്മളെ പഞ്ചായത്തിന്റെ വിവിധ സ്ഥലങ്ങളിലൂടെ നമ്മൾ യാത്ര ചെയ്യാണ്.
എവിടെ എന്റെ തേങ്ങ കാണുന്നില്ല.
ഒന്നും കാണുന്നില്ലേ? അടിപൊളി.
പോയോ?
എന്ത് പോയോന്ന്?
നീല സുനിയൊന്നും ഇല്ലേ?
യെസ്,
എവിടെ പോയി?
ചേട്ടാ നല്ലോണം എടുക്ക്.
അപ്പം ഇതാണ് കല്ലുള്ളതോടങ്ങാടി. ഏ എന്താ വിശേഷം? ഇതെന്താ കഴിക്കണത്? മാങ്ങയോ? പപ്പയ്ക്ക് തരൂടാ? ഏ എനിക്ക് തരാൻ പറഞ്ഞിട്ട്. Thank you. നല്ല മധുരം ഉണ്ടല്ലോ മാങ്ങയ്ക്ക്. സൂപ്പർ മാങ്ങ.
തണുപ്പില്ല.
തണുപ്പുള്ള മാങ്ങയാണോ? പല്ല് വേവിച്ചില്ല സത്തിന്? അടിപൊളി. എടാ പല്ലടെ നല്ല പല്ലാണല്ലോ. ഇതെന്താ ബേക്കില് ഒരു കൊമ്പ് വന്നോ? അടിപൊളി അടിപൊളി. അങ്ങനെ പണിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു. കുഞ്ഞാറ്റക്ക് എന്താ കിട്ടിയത്? പഴംപൊരി. ഇഷ്ടമാണോ കുഞ്ഞാറ്റ പഴംപൊരി? പിന്നെന്താ ഉള്ളത്? സമൂസ. ഏ പഴംപൊരി സമൂസ ഉണ്ടല്ലേ നമുക്ക്. കുഞ്ഞുമാവനയിൽ കെടുത്തിയതാ ഈ ടുക്കുറിനോനയിൽ കെടുത്തി. കുഞ്ഞാറ്റെ ഒരു ടുക്കുറിനോ. ഇതാ ഇതാരാ സെറ്റ് ചെയ്ത് തന്നത്?
അത് അമ്മ
അമ്മ സെറ്റ് ചെയ്ത് തന്നോ? അടിപൊളി. കുഞ്ഞാറ്റക്ക് ഇഷ്ടമാണോ അതൊക്കെ? ആഹാ
ഇങ്ങനെ ആവുപ്പോ.
ആണോ? കേറുന്നുണ്ടോ എന്നിട്ട്? കേറുന്നുണ്ടോ?
ഓ കേറുന്നുണ്ട്.
ഓക്കേ,
പിടിച്ച് ഓക്കെ.
അത് കഴിച്ചോ, അവിടെ വെക്കരുത്, പാത്രത്തിൽ തരാൻ പറയാം എന്നോട്.
അമ്മ ഒന്ന് പാത്രം തരുമോ?
ഞാനിവിടെ വന്നാൽ ഇയാളെ മെയിൻ പരിപാടി എന്താണെന്നോ, ഇതാ ഇങ്ങനെ ബുക്കുകളൊക്കെ എടുത്ത് വെച്ച് നിരത്തും. എന്നിട്ട് ഏതെങ്കിലും ഒരു ബുക്ക് എടുത്ത് തരാം. കുഞ്ഞാറ്റക്ക് ഏത് ബുക്കാ വേണ്ടേ?
ആ
ഏത്? ഓക്കെ, അതെന്തിനാ? എന്താ ഇനി പപ്പ ചെയ്യണ്ടേ?
ബുക്ക് പഠിപ്പിക്കുന്നു, ബുക്ക് പഠിപ്പിക്കുന്നു, പഠിപ്പിക്കണം.
ഏ ബുക്ക് പഠിപ്പിച്ച് തരണം. ഓക്കെ, ഏത് ബുക്കാ? ഇതെന്തിൻ്റെ ബുക്കാ?
എന്താ ബുക്ക്?
Transport book. പിന്നെ ഏത് ബുക്കാ വേണ്ടേ അത് കഴിഞ്ഞാൽ?
ഇത് കഴിഞ്ഞാൽ ഇത്
അതെന്ത് ബുക്കാ? ബേഡ്സ്, കളേഴ്സ് എല്ലാം വേണം ചുരുക്കി പറഞ്ഞാൽ.
എന്നാ ഇത് വരെ
ഇനി ഞങ്ങളിവിടെ കിടന്ന് ഇതൊക്കെ വായിക്കും. ഓക്കെ, ബുക്കൊക്കെ എടുത്തു. ഇതെന്താ സാധനം കുഞ്ഞാ?
ഇത്
ഇത്
A P P L
A P P അല്ലേ?
A P P L apple
apple.
apple.
ആ അപ്പോൾ അങ്ങനെ ഓരോന്നോരോന്ന് പഠിപ്പിക്കും. ഇത് വാങ്ങിച്ചോളൂ കേട്ടോ, ഇതിനെന്തോ പൈസയും കുറവാണ്, നല്ല ഉപകാരമാണ്. ഇതേപോലെയുള്ള കുറേ ആപ്പിള് പിന്നെ ടോയ്സ് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതേപോലെ ഗ്രീൻ കളറാണ്, ഗ്രീന്. അതുപോലെ തന്നെ ഇതിൽ ഓരോന്നിൻ്റെ ചിത്രം ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, വൈറ്റ് മിൽക്ക്, യെല്ലോ ബനാന, അങ്ങനെ പറഞ്ഞിട്ട് യെല്ലോ ബ്രൗണ്, നമ്മളെ ചോക്ലേറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതൊരു അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ആണെങ്കിൽ ഫ്രൂട്ട്സിൻ്റെ പേരുണ്ട്. അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ. ഇത് നമ്മളെ കുട്ടികൾക്കൊക്കെ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ് കേട്ടോ. എങ്ങനെ
സ്വപ്നത്തിൽ ടീച്ചറിന്റെ
സുപ്പന ടീച്ചറിന്റെ അംഗനവാടിയിൽ എന്താ ഉണ്ടായത്?
ഇതൊന്നും വാങ്ങിത്തരൂല ചേക്ക്.
ഇതൊന്നും വാങ്ങിത്തരില്ല.
എനിക്കൊന്നും വാങ്ങിത്തരൂല.
ഇതും ഏ- ഏ- ഏതൊന്നും വാങ്ങിത്തരാത്തത്?
ഈ ചേക്ക് ഈ ചേക്ക്.
ഈ സൈക്കിളാണോ വേണ്ടേ? ഇതെന്താ സ്വപ്ന ടീച്ചർ വാങ്ങിത്തരാത്തത്? നമുക്ക് പറഞ്ഞു കൊടുക്കണം കേട്ടോ. ആരോടാ പറയാ?
ശിവത്തിക്കുന്നോട്.
ആ, ശിവ ടീച്ചറിനോട് പറയാം. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഒരു ദിവസം എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്നത്തെ ഒരു ദിവസം ഇവിടെ കഴിയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം എടുത്ത വർക്കിൻ്റെ ഫോട്ടോസൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്യണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ടണ്ടടേ അതുകൂടി കഴിഞ്ഞാൽ പിന്നെ ഇന്നത്തെ ദിവസം കഴിഞ്ഞു. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ
ഉം.
Bye bye. ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ, സബ്സ്ക്രൈബ് ചെയ്യുക.